നമസ്കാരം. നാളെയാണ് നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. ലോകശ്രദ്ധ ആർക്ക്, അതായത് നോബൽ സമ്മാനം കിട്ടും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സമാധാന നോബൽ സമ്മാന ജേതാവിന്റെ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഈ വർഷം മത്സരം അതിവിശേഷമായിരിക്കും. US president Donald ട്രംപിന്റെ ഉച്ചത്തിലുള്ള അവകാശവാദങ്ങൾ ആഗോള രാഷ്ട്രീയ വേദികളിൽ ചർച്ചയാകുമ്പോൾ അദ്ദേഹത്തിന് എതിരാളികളായി രംഗത്തെത്തിയിരിക്കുന്നത് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, ടെക് ലോകത്തിലെ ശക്തനായ ശബ്ദം ഇലോൺ മസ്ക്, മരണാനന്തര നാമനിർദ്ദേശത്തിൽ ഉൾപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരാണ്. ആഗോളതലത്തിൽ സമാധാന പ്രവർത്തനങ്ങൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും നേതൃത്വം നൽകിയ സംഘടനകളും വ്യക്തികളും ഉൾപ്പെട്ട പട്ടികയിൽ നിന്നും ആരായിരിക്കും സമിതി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇപ്പോഴത്തെ വലിയ ആകാംക്ഷ. നോബൽ സമിതി വ്യക്തമാക്കുന്നതനുസരിച്ച് ഈ വർഷം സമാധാന നോബലിനായി 338 നാമനിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. ഇതിൽ 244 വ്യക്തികളും 94 സംഘടനകളുമുണ്ട്. സമിതി നാമനിർദ്ദേശങ്ങൾ പരസ്യമായി വെളിപ്പെടുത്താറില്ലെങ്കിലും രാഷ്ട്രീയ, മത, സാങ്കേതിക മേഖലകളിൽ നിന്നും നിരവധി പ്രമുഖ പേരുകളാണ് വിവിധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സമാധാന നോബൽ നേടാനുള്ള സാധ്യതകളിൽ ഏറ്റവും മുന്നിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഡൊണാൾഡ് ട്രംപിന്റേതാണ് എന്നാണ് ഒരു കൂട്ടർ ആളുകൾ പറഞ്ഞത്. ഗാസ സമാധാന ധാരണ മുന്നോട്ട് വച്ചതിനെ തുടർന്നാണ് trump അവകാശവാദം ശക്തമാക്കിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ, കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൺ മാനെറ്റ് എന്നിവർ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തവരിൽപ്പെടുന്നു. US Congress അംഗം ബെഡി കാർട്ടറും ഇതിന് പിന്തുണ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നോബൽ സമ്മാനം ലഭിക്കുമോ? തീർച്ചയായും ലഭിക്കില്ല. ഒന്നും ചെയ്യാത്ത ഒരാളായിരിക്കും അവർ അത് നൽകുക. എന്നാൽ നമ്മുടെ രാജ്യത്തിന് ലഭിക്കേണ്ടതാണ്. സെപ്റ്റംബർ 30-ന് വെർജീനിയയിൽ സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യവേ trump പറഞ്ഞ കാര്യങ്ങളാണിത്. അദ്ദേഹത്തെ ശുപാർശ ചെയ്യണമെന്ന ആവശ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരസിച്ചതാണ് പിന്നീട് ഇന്ത്യക്കെതിരായ തീരുവ വർധനയുടെ പശ്ചാത്തലമെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏപ്രിൽ 21-ന് നിര്യാതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഈ വർഷം ആദ്യം സമാധാന നോബലിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ജനവിഭാഗങ്ങൾക്കും രാജ്യങ്ങൾക്കുമിടയിൽ ദൃഢമായ സമാധാനവും സാഹോദര്യവും വളർത്തിയതിൽ അതിന് നൽകിയൊരു അദ്ദേഹത്തിന്റെ സംഭാവനകൾ കണക്കിലെടുത്താണ് നോർവേയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ഡാഗ് ഇംഗെ ഒരു നാമനിർദ്ദേശം നൽകിയത്. കാലാവസ്ഥാ സംരക്ഷണത്തിലും സാമൂഹ്യ അനുരഞ്ജനത്തിലും മാർപ്പാപ്പ എടുത്ത നിലപാട് 2022-ലും പരിഗണിക്കപ്പെട്ടിരുന്നു. മരണാനന്തരം നോബൽ സമ്മാനം നൽകാത്തത് സമിതിയുടെ പതിവായതിനാൽ അദ്ദേഹത്തിന്റെ സാധ്യതയിൽ അനിശ്ചിതത്വമുണ്ടെങ്കിലും ലോകമെമ്പാടുമുള്ള സ്വാധീനവും മാന്യതയും അദ്ദേഹത്തെ പ്രാധാന്യ സ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നിലവിൽ ജയിലിൽ കഴിയുന്നുവെങ്കിലും ഈ വർഷത്തെ പട്ടികയിൽ പ്രധാന സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ വേൾഡ് അലയൻസ് അംഗങ്ങളും നോർവേയിലെ പാർട്ടിയേറ്റ് സെൻട്രം എന്ന രാഷ്ട്രീയ പാർട്ടിയും ചേർന്നാണ് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തത്. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ സംരക്ഷണത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്കും വേണ്ടിയെടുത്ത നിലപാടുകളും ദക്ഷിണേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ അതിന്റെ ഇടപെടലുകളും അദ്ദേഹത്തെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നു. 2019-ലും ഇമ്രാൻഖാൻ സമാധാന നോബലിനായി പരിഗണിക്കപ്പെട്ടിരുന്നു. സാങ്കേതിക ലോകത്തിന്റെ മുഖംമൂടിയായ ഇലോൺ മസ്ക് നാമനിർദ്ദേശക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ ഇലോൺ മസ്കിന് എങ്ങാനോ നോബൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ട്രംപിന്റെ അവസ്ഥ പരിതാപകരമാകും. കാരണം trump നാണക്കെട്ട് ചിലപ്പോൾ അന്ന് രാത്രി തന്നെ അമേരിക്ക വിടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk Tatwamayi TV.